ഹരി ഓം. ദശകം52.slokam2. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേ താനാനേതു കാമൈവ ധാതൃമതാനുവർത്തി ത്വം സാമി ഭുക്തകബളോ ഗതവാംസ്തദാനീം ഭുക്താം സ്ഥിരോധിത സരോജ ഭവത്കുമാരാൻ. പദച്ഛേദം. വത്സാൻ അവീക്ഷ്യ, വത്സാനവീക്ഷ്യ വിവശേ, വത്സാൻ അവീക്ഷ്യ, വത്സാനവീക്ഷ്യ വിവശേ പശുപ ഉത്കരേ പശുപോത്കരേ താൻ. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേ താൻ ആനേതു കാമഃ ഇവ ധാതൃ മത അനുവർത്തി, ധാതൃമതാനുവർത്തി, ധാതൃമത അനുവർത്തി, ധാതൃമതാനുവർത്തി ത്വം സാമി ഭുക്ത കബളഃ, സാമി ഭുക്ത കബളോ ഗതവാൻ തദാനീം ഗതവാംസ്തദാനീം, ഗതവാൻ തദാനീം ഗതവാംസ്തദാനീം ത്വം സാമി ഭുക്തകബളോ ഗതവാംസ്തദാനീം ഭുക്താൻ തിരോധിത ഭുക്താംസ്തിരോധിത ഭുക്താൻ തിരോധിത ഭുക്താംസ്തിരോധിത സരോജ ഭവ സരോജ ഭവഃ കുമാരാൻ സരോജഭവകുമാരാൻ ഭുക്താംസ്തിരോധിത സരോജഭവത്കുമാരാൻ. ഇതിൽ ആദ്യത്തെ വരിയും രണ്ടാമത്തെ വരിയും കൂടെ ചേർത്ത് വായിക്കുമ്പം വത്സാന വീക്ഷ്യ വിവശേ പശുപോത്കരേ താൻ ആനേതു കാമ ഇവ ധാതൃമതാനുവർത്തി, അങ്ങനെ വായിക്കാം. അതല്ലെങ്കിൽ പശുപോത്കരേ താൻ എന്നെടുക്കുകയാണെങ്കിൽ ആനേതു കാമ എന്നെടുക്കണം. ചില പുസ്തകത്തിൽ അങ്ങനെ പിരിച്ചു തന്നെയായിരിക്കും കൊടുത്തിരിക്കുന്നത്. ചില പുസ്തകത്തിൽ താ എന്നെഴുതി വെച്ചൊരു വര കാണും. എന്നിട്ട് രണ്ടാമത്തെ വരി തുടങ്ങുന്നത് നാനേതു കാമ. അപ്പോൾ നാനേതു കാമ എന്ന് തുടങ്ങരുത്, അപ്പോൾ ചേർത്ത് വായിക്കണം. വത്സാന വീക്ഷ്യ വിവശേ പശുപോത്കരേ താനാനേതു കാമ ഇവ ധാതൃമതാനുവർത്തി, അങ്ങനെ വായിക്കണം. വത്സാന വീക്ഷ്യ വിവശേ പശുപോത്കരേ താനാനേതു കാമൈവ ധാതൃമതാനുവർത്തി ത്വം ഭുക്തകബളോ ഗതവാംസ്തദാനീം ഭുക്താം ശിരോധിത സരോജ ഭവത്കുമാരാൻ. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും. ഈ രണ്ടാം ശ്ലോകത്തിൽ ഗോപകുമാരന്മാർ ഊണ് കഴിച്ചുകൊണ്ടിരിക്കെ അടുത്തുള്ള ആ പുൽത്തകിടിയിൽ മേയാൻ നിർത്തിയിരുന്ന ആ പശുക്കുട്ടികൾ പുല്ല് ആ തിന്ന് തിന്ന് മുമ്പോട്ട് പോയ ആ ക്രമത്തിൽ കാട്ടിനുള്ളിലേക്ക് കടക്കുകയാണ്. അപ്പം ആ സമയത്ത് മായ പ്രയോഗിച്ച് ബ്രഹ്മാവ് അവയെ മറച്ചു കളയുകയാണ് ഉണ്ടായത്. പശുപോത്കരേ വത്സാൻ അവീക്ഷ്യ വിവശേ ത്വം ധാതൃമതാനുവർത്തി താൻ ആനേതു കാമഃ ഇവ സാമിഭുക്തകബളഃ ഗതവാൻ തദാനീം സരോജഭവഃ ഭുക്താൻ കുമാരാൻ തിരോധിത. പശുപോത്കരേ വത്സാൻ അവീക്ഷ്യ വിവശേ, പശുപോത്കരേ ഗോപസമൂഹം, വത്സാനവീക്ഷ്യ കന്നുകുട്ടികളെ കാണാതെ, വിവശേ വല്ലാത്ത ദുഃഖത്തിലാണ്ടപ്പോൾ, പശുപോത്കരേ വത്സാൻ അവീക്ഷ്യ വിവശേ ഗോപസമൂഹം കന്നുകുട്ടികളെ കാണാതെ വല്ലാത്ത ദുഃഖത്തിലാണ്ടപ്പോൾ, ത്വം ധാതൃമതാനുവർത്തി, ത്വം ധാതൃമതാനുവർത്തി, ത്വം നിന്തിരുവടി, ധാതൃമതാനുവൃത്തി ബ്രഹ്മാവിൻ്റെ അഭിപ്രായം അനുസരിക്കുന്നവനായി, താൻ ആനേതു കാമഹ ഇവ ആ കന്നുകുട്ടികളെ തിരഞ്ഞു കൊണ്ടുവരുവാൻ കൊതിക്കുന്നവനോ എന്ന് തോന്നും വണ്ണം സാമിഭുക്ത കബളഹാഗതവാൻ പകുതി ഉണ്ട ഉരുളയുമായി അവിടെ നിന്ന് പോയി. സാമിഭുക്ത കബളഹ വെച്ചാൽ പകുതി ഉണ്ട ഉരുള. സാമിഭുക്ത കബളഹ ഗതവാൻ പകുതി ഉണ്ട ഉരുളയുമായി അവിടെ നിന്ന് പോയി. തദാനീം സരോജഭവഃ ഭുക്താൻ കുമാരാൻ തിരോധിത. തദാനീം അപ്പോൾ സരോജഭവഃ ബ്രഹ്മാവ് ഭുക്താൻ കുമാരാൻ തിരോധിത, ഭുക്താൻ കുമാരാൻ ഉണ്ടുകൊണ്ടിരുന്ന ഗോപക്കുട്ടികളെയും മായയാൽ മറച്ചു കളഞ്ഞു. ഉണ്ടുകൊണ്ടിരുന്ന ആ ഗോപകുമാരന്മാരെയും മായയാൽ മറച്ചു കളഞ്ഞു. വാസ്തവത്തിൽ ഈ പശുക്കുട്ടികളെ അന്വേഷിച്ചുകൊണ്ടല്ല ഉണ്ണികൃഷ്ണൻ ആ സ്ഥലത്ത് നിന്ന് പോയത്. ബ്രഹ്മാവിന് ഗോപകുമാരന്മാരെ ആ മറച്ചു കളയുവാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ് ഈ ധാതൃമതാനുവർത്തി എന്നുള്ള ഒരു ആ വിശേഷണം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേ താനാനേതു കാമൈവ ധാതൃമതാനുവർത്തി ത്വം സാമി ഭുക്തകബളോ ഗതവാംസ്തദാനീ ഭുക്താം ശിരോധിത സരോജ ഭവകുമാരാൻ.